രാജ്യതലസ്ഥാനമായ ഡൽഹി കോൺഗ്രസ് പാർട്ടി BJPക്ക് സമ്മാനിച്ചിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന ഫലസൂചനകളാണ് ഡൽഹിയിൽ നിന്നും അവസാന മണിക്കൂറുകളിലും പുറത്തു വരുന്നത്. വോട്ടെണ്ണൽ ഏതാണ്ട് പകുതിയിലേറെ പിന്നിടുമ്പോഴും CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് BJPയെ വിജയിപ്പിക്കുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. BJPക്ക് നിർണായകമായ ലീഡ് സമ്മാനിച്ച 18 മുതൽ 19ഓളം മണ്ഡലങ്ങളിൽ BJPയെ വിജയിപ്പിക്കാൻ സഹായിച്ചത് CONGRESSിന്റെ ഈ വോട്ട് ഭിന്നിപ്പാണ്. നിലവിൽ ഇലക്ഷൻ കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പ്രകാരം BJPയുടെ മൊത്തം വോട്ട് വിഹിതം എന്ന് പറയുന്നത് CONGRESSിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും വോട്ട് വിഹിതം ചേർക്കുമ്പോൾ അതിനേക്കാൾ കുറവാണ് എന്നതാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ വോട്ട് വിഹിത കണക്കിന്റെ ഒരു ഗ്രാഫാണ്. അതിൽ BJPയുടെ വോട്ട് വിഹിതം 47% എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടേത് 43.27%. വലിയ മത്സരം കാഴ്ചവെച്ച CONGRESS പിടിച്ച വോട്ട് വിഹിതം 6.61%. അതായത് CONGRESSിന്റെ വോട്ട് വിഹിതവും ആം ആദ്മിയുടെ വോട്ട് വിഹിതവും ചേർന്നിരുന്നെങ്കിൽ BJP കനത്തൊരു പരാജയത്തിലേക്ക് തന്നെ ഇത്തവണയും ഡൽഹിയിൽ നീങ്ങുമായിരുന്നു എന്ന കാര്യം വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ഇതോടൊപ്പം 3 ആം ആദ്മി പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ അവരുടെ ഇപ്പോഴത്തെ പരാജയം പരിശോധിച്ചാൽ കൂടി ഈ CONGRESSിന്റെ വോട്ടിലെ കളി വ്യക്തമാകുന്നതാണ്. ന്യൂഡൽഹി അസംബ്ലി മണ്ഡലം ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ 2013 മുതൽ ARWIND KEJRIWAL തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലത്തിൽ ഇത്തവണ 430 വോട്ടിന് BJP സ്ഥാനാർത്ഥിക്ക് മുമ്പിൽ ARWIND KEJRIWAL പതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ CONGRESS സ്ഥാനാർത്ഥിയും മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിന്റെ മകനുമായ സന്ദീപ് ദീക്ഷിത് സ്വന്തമാക്കിയത് 2812 വോട്ടാണ്. അതായത് ഏകദേശം BJPയുടെ ലീഡിന്റെ മൂന്നിരട്ടിയോളം വോട്ടുകൾ CONGRESS സ്ഥാനാർത്ഥി സ്വന്തമാക്കി എന്ന കാര്യം വ്യക്തം. ഇനി മറ്റൊരു മണ്ഡലമായ ആദർശ് നഗർ പരിശോധിക്കുകയാണെങ്കിൽ 2015 മുതൽ ആം ആദ്മി പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ആ മണ്ഡലത്തിൽ BJPയുടെ ഇപ്പോഴത്തെ ലീഡ് നില 1314 വോട്ടാണ്. അവിടെ CONGRESS സ്വന്തമാക്കിയതാകട്ടെ 2658 വോട്ടും. അതായത് BJPയുടെ ലീഡിന്റെ രണ്ടിരട്ടി വോട്ട് CONGRESS സ്വന്തമാക്കിയിരിക്കുന്നു. ഈ CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് തന്നെയാണ് മറ്റൊരു SC reservation മണ്ഡലമായ മണിപ്പൂരിൽ ആം ആദ്മി പാർട്ടിക്ക് കാലിടറാൻ കാര്യമാകുന്നത്. ആം ആദ്മി പാർട്ടി രൂപീകൃതമായ 2013 മുതൽ തന്നെ ആം ആദ്മി പാർട്ടി തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലത്തിൽ 1993-ലാണ് BJP അവസാനം വിജയം കാണുന്നത്. അതിനുശേഷം BJPയെ ഇത്തവണ അവിടെ വിജയത്തിന്റെ അരികുവരെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് CONGRESS ആണെന്ന് പറയാൻ സാധിക്കും. കാരണം BJPയുടെ ലീഡ് എന്ന് പറയുന്നത് 9,274 വോട്ടാണ്. അതേസമയം CONGRESS സ്വന്തമാക്കിയതോ 14,865 വോട്ട്. ഈ മണ്ഡലത്തിലെ ഒരു വോട്ട് വിഹിതം വ്യക്തമായി പരിശോധിക്കുകയാണെങ്കിൽ CONGRESS ഇനും ആം ആദ്മി പാർട്ടിക്കും ഇടയിൽ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നതും സംഘപരിവാർ വോട്ടുകൾ ആകത്തുകയായി തന്നെ BJPക്ക് ലഭിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ 18ഓളം മണ്ഡലങ്ങളിലാണ് CONGRESSിന്റെ വോട്ട് ഭിന്നിപ്പ് BJPക്ക് നിർണായകമായ വിജയം സമ്മാനിക്കുന്നത്. CONGRESSിന്റെ മുതിർന്ന നേതൃത്വം, RAHUL GANDHI അടങ്ങുന്ന മുതിർന്ന നേതൃത്വം പോലും ഡൽഹി തെരഞ്ഞെടുപ്പ് വേളയിൽ NARENDRA MODI യെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചത് ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കെജ്രിവാളിനെയും വിമർശിക്കാനും കരിനിഴലിൽ നിർത്താനുമായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് RAHUL GANDHI യുടെ ഒരു ആരോപണമാണ്. NARENDRA MODI യും അരവിന്ദ് കെജ്രിവാളും തമ്മിൽ വ്യത്യാസമില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ദളിത് ന്യൂനപക്ഷ വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുന്നത് വൻതോതിൽ തടഞ്ഞു എന്ന കാര്യം വ്യക്തമാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ RAHUL GANDHI തന്നെ നേരിട്ടെത്തി പ്രചരണം നടത്തിയത് ആം ആദ്മി പാർട്ടിക്ക് ന്യൂനപക്ഷ മേഖലകളിലും പിന്നോക്ക മേഖലകളിലും വലിയ തിരിച്ചടിയുണ്ടാക്കി എന്ന കാര്യം വ്യക്തമാക്കുന്നതാണ് മണിപ്പൂരിലെ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. എന്നാൽ CONGRESS നേതൃത്വം താൽക്കാലിക വിജയത്തിനായി, ഡൽഹിയിലെ മാത്രം വിജയത്തിനായി നടത്തുന്ന ഈ നിർണായകമായ നീക്കം ഹരിയാനയിലെയും ഗുജറാത്തിലെയും CONGRESSുകാരെയാണ് ഇപ്പോൾ ആശങ്കയിലാക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും CONGRESSും സഖ്യമായി മത്സരിച്ചപ്പോൾ 2014 മുതൽ BJP 10-ൽ 10 സീറ്റും വിജയിക്കുന്ന ഹരിയാനയിൽ അവർക്ക് 5 സീറ്റ് പിടിച്ചെടുക്കാൻ സാധിച്ചു. അതുതന്നെയാണ് ഗുജറാത്തിലെയും അവസ്ഥ. 2014 മുതൽ NARENDRA MODI യുടെ സ്വന്തം സംസ്ഥാനം മുഴുവൻ സീറ്റും BJPക്ക് സമ്മാനിക്കുമ്പോൾ ഇത്തവണ ബാനസ്കാന്ത എന്നൊരു സീറ്റ് CONGRESSിന് പിടിച്ചെടുക്കാൻ സാധിച്ചത് ആം ആദ്മി പാർട്ടിയുടെ സഖ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന് CONGRESSിന്റെ മുതിർന്ന നേതൃത്വം തന്നെ മറക്കുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിലെ അവരുടെ പ്രസ്താവനകളും ആരോപണങ്ങളും. എന്തായാലും ഡൽഹി എന്ന 27 വർഷത്തെ BJPയുടെ കാത്തിരിപ്പിന് ഒരു വിരാമമായിരിക്കുന്നു, അല്ലെങ്കിൽ CONGRESS ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചു നൽകിയിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്.